ഇവൻ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് അവന്റെ അക്കൗണ്ടോ അല്ലെങ്കിൽ അവന്റെ നമ്പറോ എന്തെങ്കിലും കോൺടാക്ട് നമുക്കൊന്ന് അയച്ചു. കാരണം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, മുഹമ്മദ് സഹീർ മലപ്പുറത്തുകാരനാണ്. അതുകൊണ്ട് ഫുട്ബോൾ ഒരു ഭ്രാന്തനാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം സ്വീഡനിൽ നടന്ന ടൂർണമെന്റിൽ അണ്ടർ 80 അണ്ടർ 90 ടൂർണമെന്റിൽ അവിടെ പോയിട്ട് ഇന്ത്യക്ക് വേണ്ടി പ്രതിനിധീകരിച്ച് ഇവൻ കപ്പ് ഉയർത്തി. വെറുതെ അല്ല, ഒരു കളിയിൽ ഹാട്രിക് ഉൾപ്പെടെ വിന്നിംഗ് ഗോൾ ഉൾപ്പെടെ 8 ഗോൾ അടിച്ച് ടോപ്പ് സ്കോററായിട്ടാണ് അവിടെ നിന്ന് വണ്ടി കയറി കേരളത്തിലെത്തിയപ്പോണ്ടല്ലോ അവന് 1% പോലും, നമ്മളിവിടെ കാണിക്കുന്ന ആ സപ്പോർട്ടിന്റെ 1% പോലും അവന് കിട്ടിയില്ല, അവൻ ലഭിച്ചില്ല. അതിന്റെ പേരിൽ അവൻ സങ്കടപ്പെടുകയാണെന്ന്. ട്രോഫി വെക്കാൻ പോലും ഒരു കൂരയില്ല എന്നാണ് പറയുന്നത്. അവന്റെ വാപ്പാടെ കൂടെ അവൻ ഫ്രീ ടൈമിൽ വീണ്ടും കടലിൽ പോയി തന്നെയാണ് അവർ ജീവിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഒരു പരിഗണന, നമ്മൾ ഒരിക്കലും അവനെ വാഴ്ത്താനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കൂട്ടാനൊന്നും പറയുന്നില്ല. എന്തെങ്കിലും ഒരു പരിഗണന, ഇവിടെ മെസ്സിയെ കൊണ്ടുവരാൻ, നെയ്മറിനെ കൊണ്ടുവരാനോ റൊണാൾഡോനെ കൊണ്ടുവരാനോ നമ്മൾ തല്ലുഇടിയും കൂടുന്ന നമ്മുടെ എന്താ പറയാ സ്പോർട്സ് മിനിസ്റ്റർ ഇത് കാണുന്നുണ്ടോ അല്ലെങ്കിൽ കാണുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇവിടെയും കേരളത്തിലും ഇതുപോലുള്ള പിള്ളേരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി മെസ്സിയും റൊണാൾഡോയും പോലെയും അല്ലെങ്കിൽ നെയ്മറെ പോലെയും മികച്ച ഇന്റർനാഷണൽ താരങ്ങളെ പോലെയുള്ള പ്ലേയേഴ്സിനെ നമുക്കും വാർത്തെടുക്കാൻ പറ്റും, കഴിയും. പക്ഷെ നമ്മളതിന് തുനിയില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വയ്യ, നമുക്കത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ വലുതായാലോ, കേരളത്തിൽ അങ്ങനെ ഒരാൾ വന്നാൽ ഒരുപാട് ദോഷങ്ങളുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവൻ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് അവന്റെ അക്കൗണ്ട് മെൻഷൻ ചെയ്യുക, അവനെ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും മേളിലേക്ക് പോകാൻ താല്പര്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറിച്ച് അന്വേഷിച്ച്, മലപ്പുറത്തുകാരനാണെന്നറിയാം, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അവന്റെ അക്കൗണ്ടോ നമ്പറോ ഒന്നും കാര്യങ്ങളും എനിക്കറിയില്ല. മലപ്പുറത്തുകാരനാണെന്നറിയാം, മുഹമ്മദ് സഹീർ എന്നാണെന്ന് അവന്റെ പേരെന്നറിയാം. എന്തെങ്കിലും ദയവ് ചെയ്ത് പറ്റുന്നവരുണ്ടെങ്കിൽ അവനെ സഹായിക്കുക.